രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു പുതുവർഷം. നമ്മൾ ഇതുവരെ കാണാത്ത, ജീവിച്ചിട്ടില്ലാത്ത ഒരു വർഷം. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് നമുക്ക് മാറ്റത്തിൻ്റെ ഒരു വർഷമാക്കണമെങ്കിൽ എന്തൊക്കെ ചെയ്യണം? മാറ്റം ആഗ്രഹിക്കുന്നവരെ മൂന്ന് വിഭാഗമായി തിരിക്കാം. പല കാരണങ്ങൾ കൊണ്ട് ഇതുവരെ ഒന്നും ചെയ്യാത്തവർ, പലതും ചെയ്തു നോക്കിയവർ, പലതും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർ. മാറ്റത്തിനുള്ള വഴി തേടി നമ്മൾ ഗുരുവും ഞാനുമടക്കം ധാരാളം വീഡിയോ കാണുന്നു, ബുക്കുകൾ വായിക്കുന്നു, ഓഡിയോ കേൾക്കുന്നു. ഇപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കുന്ന മാറ്റം ലൈഫിൽ ഉണ്ടായില്ല, അല്ലെങ്കിൽ ഉണ്ടാവുന്നില്ല എങ്കിൽ ഇത് ഒരു ഇൻട്രോസ്പെക്ഷൻ ആൻഡ് റിട്രോസ്പെക്ഷൻ, അതായത് ഒരു ആത്മപരിശോധനയ്ക്കും ഒരു മുൻകാല അവലോകനത്തിനുമുള്ള അവസരമാക്കേണ്ടിയിരിക്കുന്നു. ഈ വീഡിയോ മൂന്ന് തലത്തിൽ നിന്നുകൊണ്ട് താങ്കളെ പുതിയ ഒരു കാഴ്ചപ്പാട് കാണിച്ചു തരും. ഒരു out of the box thinking. ഒന്നാമത്തെ തലം change perception. Change perception one, learning. മുകളിൽ പറഞ്ഞ പോലെ മാറ്റത്തിനുള്ള വഴി തേടി നമ്മൾ ധാരാളം വീഡിയോ കാണുന്നു, ബുക്കുകൾ വായിക്കുന്നു, ഓഡിയോ കേൾക്കുന്നു. എന്നിട്ടും ആഗ്രഹിച്ച മാറ്റം മാത്രമുണ്ടാവുന്നില്ല. ഇന്നും സംശയം, പേടി, നിരാശ. അതിന് ഒരു കാരണം ഇതാവാം: നമ്മൾ കാണുന്നു, കേൾക്കുന്നു, വായിക്കുന്നു, എന്നാൽ പഠിക്കുന്നില്ല. വായിക്കുക, കേൾക്കുക, കാണുക എന്നതല്ല learning. Learning is understanding what you saw, read and heard and making a behavioural change accordingly. Video കാണുന്നതും ബുക്ക് വായിക്കുന്നതും ട്രെയിനിങ്ങിൽ കേൾക്കുന്നതുമല്ല ലേണിംഗ്. ഇതിൽ നിന്നും കിട്ടിയ അറിവുകൾ പ്രായോഗിക തലത്തിൽ ഉപയോഗിച്ച് നമുക്കനുകൂലമാക്കുന്ന ബിഹേവിയറൽ ചേഞ്ചാണ് ലേണിംഗ്. ആ ബിഹേവിയറൽ ചേഞ്ച് മാത്രമേ ഗുണകരമായ മാറ്റം കൊണ്ടുവരൂ. സ്വയം ചോദിക്കൂ, എനിക്ക് കിട്ടുന്ന നല്ല അറിവുകൾ ഞാൻ ഉപയോഗിക്കുന്നുണ്ടോ? അതോ കണ്ടു, കേട്ടു, ആസ്വദിച്ചു, വെരി ഗുഡ് സാർ എന്നൊരു കമൻറ്റുമിട്ടു, മറന്നു, കട്ടിലിൽ കയറി പുതപ്പിട്ട് തല വരെ മൂടി കിടന്നുറങ്ങി. അടുത്ത ദിവസം വീണ്ടും എണീറ്റ് അന്വേഷണം തുടങ്ങി. ഇതൊന്നും പോരാ, ഇനിയും പുതിയ എന്തോ കിട്ടാനുണ്ട്. ആരുടെ വീഡിയോ ആവും ഇന്ന് വന്നിട്ടുള്ളത്? ആ, വന്നല്ലോ guruvum njanum.
കണ്ടു, കേട്ടു, ആസ്വദിച്ചു, കമൻ്റ് ഇട്ടു, കട്ടിലിൽ കയറി പുതപ്പ് തലയിലൂടെ മൂടി കിടന്നുറങ്ങി. ഇതുപോലെ എന്നും അടുത്ത പുതിയ വീഡിയോ അല്ലെങ്കിൽ ബുക്ക് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്ന ആളാണോ ഞാൻ? എങ്കിൽ സൂക്ഷിക്കണം, എനിക്ക് തെറ്റ് പറ്റുന്നുണ്ട്, നല്ല തെറ്റ്. Change perception two, patience. നമ്മൾ ദൈവത്തിൽ വിശ്വസിച്ചു, പറഞ്ഞു തന്നവരിൽ വിശ്വസിച്ചു, ക്ഷമയോടെ കാത്തിരിക്കുന്നു ഒരു നല്ല നാളേക്കായി. പലപ്പോഴും അനന്തമായ കാത്തിരിപ്പ്. ഈ കാത്തിരിപ്പല്ല ക്ഷമ. നല്ല അവസരങ്ങൾ തൻ്റെ ഇടത്തോടെ വിശ്വാസത്തോടെ നോക്കി കണ്ടുപിടിച്ച് ഏറ്റവും നല്ലതെന്ന് തോന്നുന്നതിനെ സ്വീകരിച്ച് പൂർണ്ണ ആത്മാർത്ഥതയോടെ അതിനെ വേണ്ടത്ര കാലം പിന്തുടർന്ന് വിജയിപ്പിക്കാനുള്ള സ്വഭാവ മഹിമയെയാണ് ക്ഷമ എന്ന് വിളിക്കേണ്ടത്. The ability and capacity to accept or tolerate delay, problems, annoyance or suffering without complaining, becoming angry, annoyed or anxious. ഒന്നും ചെയ്യാതെ വെറുതെ ഇരിക്കുന്ന അവസ്ഥയല്ല ക്ഷമ. മറിച്ച് അനുയോജ്യമായ വളരാനുള്ള ഒരവസരം മുന്നിൽ വരുമ്പോൾ അതിനെ കാണാനും കയ്യിലെടുക്കാനും ഇഷ്ടപ്പെട്ടതാണെങ്കിലും ഇഷ്ടപ്പെട്ടതല്ലെങ്കിലും അത് ചെയ്ത് വിജയിപ്പിക്കാനുള്ള സ്വഭാവ വിശേഷമാണ് ക്ഷമ. Change perception three, find your best coach. ഞാൻ ഉപയോഗിക്കുന്ന ഒരു സ്ട്രാറ്റജി പറയാം. ഞാൻ എൻ്റെ ഗുരുവിൽ നിന്നും വളരെ മുമ്പ് തന്നെ പഠിച്ച ഒരു പാഠം. നമ്മളെല്ലാവരും ധാരാളം യൂട്യൂബ് വീഡിയോകൾ കാണാറുണ്ട്. ചോക്ലേറ്റ് പോലെ മധുരം തരുന്ന മോട്ടിവേറ്റിംഗ് വീഡിയോസ്, ലോകത്തിലുള്ള എന്തിനെക്കുറിച്ചും പറയുന്ന വീഡിയോസ്, ബുക്കുകൾ വായിക്കാറുണ്ട്, ട്രെയിനിങ്ങുകൾ അറ്റൻഡ് ചെയ്യാറുമുണ്ട്. എന്തിന്? നമുക്ക് പഠിക്കണം, കൂടുതൽ അറിയണം, മാറ്റമുണ്ടാക്കണം. അതിന് ഒരു കോച്ച് അല്ലെങ്കിൽ മെൻറ്റർ വേണം, ശരിയല്ലേ? എന്താണ് ഒരു മെൻറ്ററിൻ്റെ ഉത്തരവാദിത്വം? മെൻറ്റിയെ സ്വന്തം നോളജ്, സ്കിൽസ്, എക്സ്പീരിയൻസ്, എക്സ്പെർട്ടീസ് ഇവ ഉപയോഗിച്ച് പഠിപ്പിക്കുക. ഒന്നുകൂടി ലളിതമായി പറഞ്ഞാൽ മെൻറ്റി ചോദിക്കുന്ന സംശയങ്ങൾക്ക് ഉത്തരം നൽകണം. ഒപ്പം എപ്പോഴും പുതിയ കാര്യങ്ങൾ പഠിച്ച് പുതിയ അറിവുകൾ കൊടുത്തുകൊണ്ടിരിക്കണം. നല്ല പാടുള്ള പണിയാണേ, അല്ലേ? പക്ഷേ എൻ്റെ പർപ്പസ് ക്ലിയർ ആണെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? അതിനുള്ള പ്രൈസ് പേ ചെയ്യണം.
സമയം കണ്ടെത്തണം, അറിവിൻ്റെ സോഴ്സ് കണ്ടെത്തണം, മനസ്സിലാക്കണം, എഴുതിയിടണം, വേണ്ടത്ര തിരുത്തലോടെ നന്നായി പറഞ്ഞു കൊടുക്കാനുള്ള കഴിവുണ്ടാക്കണം. ശരിയോ തെറ്റോ? ഇനി ഒരൊറ്റ ചോദ്യം ചോദിക്കട്ടെ. എനിക്ക് ഇത്ര പ്രായമായി, ലോകപരിചയമായി, അറിവായി, മാറി മാറി നൂറുകണക്കിന് യൂട്യൂബ് വീഡിയോ ഓൾറെഡി കണ്ടു കഴിഞ്ഞു, ഓഡിയോ കേട്ടു, കിട്ടാവുന്നത്ര ബുക്ക് വായിച്ചു. ഇനി ഏത് മഹാനായ മെന്ററിനെയാണ് ഞാൻ കാത്തിരിക്കുന്നത്? തല നരയ്ക്കും വരെ കാത്തിരിക്കുന്ന ഈ സ്വഭാവം മാറ്റാൻ എനിക്ക് സമയമായില്ലേ? ഞാൻ എന്നോട് ചോദിക്കണം, നാളെ മുതൽ ഞാനാണ് എൻ്റെ കോച്ചെങ്കിൽ എൻ്റെ മെൻറ്റിയോട്, അതായത് എൻ്റെ മെൻറ്റിയായ എനിക്ക് ഞാൻ കൊടുക്കുന്ന ആദ്യ ഉപദേശം എന്തായിരിക്കും? ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ എന്ത് ചെയ്യണം, എന്ത് ചെയ്യരുത് എന്നാണ് പറഞ്ഞു കൊടുക്കുക? എനിക്കൊന്നും അറിയില്ല, നീ പോയി ഇന്ന് എയുടെ ഈ വീഡിയോ കാണുക, നാളെ ബിയുടെ ആ വീഡിയോ കാണണം, മറ്റന്നാൾ സിയുടെ പുതിയ വീഡിയോ കാണൂ, പിന്നെ സമയം കിട്ടുമ്പോൾ എക്സിൻ്റെ ഈ ബുക്ക് വായിക്കണം, അത് കഴിഞ്ഞാൽ വൈയുടെ ഈ ഓഡിയോ കേട്ടേ മതിയാവൂ. ഇതാണോ പറഞ്ഞു കൊടുക്കുന്നത്? ആണെങ്കിൽ എന്താണ് സുഹൃത്തെ എൻ്റെ വില? പൂജ്യം, വട്ട പൂജ്യം അല്ലേ? ഈ മണ്ടനായ ഞാൻ വിജയിച്ചാലല്ലേ അതിശയം എന്ന് എൻ്റെ ഏറ്റവും പവർഫുള്ളായ കോച്ച് ഞാനാകുന്നോ അന്ന് തുടങ്ങും എൻ്റെ ജീവിതത്തിൽ മാസ്മരിക മാറ്റങ്ങൾ. മനസ്സിലായോ മാഷേ ഞാൻ എന്താണ് പറഞ്ഞു നിർത്തിയതെന്ന്? Change perception for courage. ധൈര്യം എന്നത് പേടിയില്ലാത്ത അവസ്ഥയല്ല, മറിച്ച് ഉള്ളിലെത്ര പേടിയുണ്ടെങ്കിലും അതിനുള്ളിൽ നിന്നുകൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാനുള്ള മനസ്സാണ് ധൈര്യം. ഇനി കാര്യത്തിലേക്ക്. ആരുടെ ജീവിതത്തിലും ഒരു മാറ്റമുണ്ടാവണമെന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ അതിപ്രധാനമാണ്. നമ്മുടെ കണ്ടീഷൻസ് മാറുന്നില്ല, എന്നാൽ നമ്മുടെ ബിഹേവിയർ മാറ്റിയില്ലെങ്കിൽ മാറ്റമെന്നുള്ളത് അസംഭവ്യമായി തുടരും. നമ്മൾ യൂട്യൂബിൽ എത്ര വീഡിയോകൾ കണ്ടാലും ഏതെല്ലാം പുസ്തകങ്ങൾ വായിച്ചാലും എന്തെല്ലാം ട്രെയിനിങ് അറ്റൻഡ് ചെയ്താലും തിരിച്ച് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഇന്നലെ വരെ തുടർന്ന അതേ സ്വഭാവം, അതേ ബിഹേവിയർ ഇന്നും തുടർന്നാൽ എല്ലാം വെറും വേസ്റ്റ് ഓഫ് ടൈം ആക്കുന്ന പരിപാടി മാത്രമായി മാറും. ലേണിംഗ് എന്നതിന് ഒരു പുതിയ ഡെഫിനിഷൻ കൊടുക്കണം. ഒരേ കണ്ടീഷൻ, ഒരു പുതിയ ബിഹേവിയർ. അതല്ല എങ്കിൽ ഞാൻ കാണുന്ന വീഡിയോകളും വായിക്കുന്ന പുസ്തകങ്ങളും അറ്റൻഡ് ചെയ്യുന്ന ട്രെയിനിങ്ങുകളും യൂസ്ലെസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു മാറ്റത്തിൻ്റെ വർഷമാവണം എന്ന് ഉറച്ച തീരുമാനം മനസ്സിലുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സ്വന്തം ബിഹേവിയർ അടക്കം മാറാൻ തയ്യാറാണെങ്കിൽ ഇനി പറയുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ മനസ്സിരുത്തി കേൾക്കുക, ഫോളോ ചെയ്ത് നോക്കുക, നൂറ് ശതമാനം വിജയിക്കും. രണ്ടാമത്തെ തലം, ഞാൻ ജയിക്കാനായി ജനിച്ചവനോ അതോ തോൽക്കാനായി ജനിച്ചവനോ? ആദ്യം പൈസ ഉണ്ടാവാതിരിക്കാനുള്ള, ജീവിതത്തിൽ പരാജയപ്പെടാനുള്ള വഴികൾ പറഞ്ഞു തരാം. ഒന്ന്, പല വള്ളത്തിൽ ചവിട്ടി മുന്നോട്ട് പോവുക. അതായത് ഇന്നൊന്ന്, നാളെ മറ്റൊന്ന്, പിന്നെ വേറൊന്ന്, ഇങ്ങനെ ചാടിക്കളിക്കുക. രണ്ട്, അക്കരെ പച്ച തേടി പോവുക. പണ്ട് ഞാൻ മുംബൈയിൽ ഉല്ലാസ് നഗറിൽ പോകുമ്പോൾ മനസ്സിൽ തോന്നിയ ഒരു കാര്യം പറയാം, പെട്ടെന്ന് മനസ്സിലാവും. ഒരു സിന്ധി പെൺകുട്ടിയെ കണ്ടാൽ, ഹോ, ഇവൾ എത്ര സുന്ദരി, അതാ വരുന്നു അടുത്തത്, അവൾ അതിലും സുന്ദരി, ദൈവമേ അടുത്തവൾ അതിലേറെ സുന്ദരി, ഇങ്ങനെ കാണുന്നതെല്ലാം സുന്ദരം എന്ന് തോന്നുക. അതായത് ചെയ്തു തുടങ്ങിയ ഒന്ന് വിട്ട് എന്തെങ്കിലും പുതിയത് കാണുമ്പോൾ അതാണ് ബെറ്റർ എന്ന് ചിന്തിച്ച് കൂടുതൽ അക്കരപ്പച്ച തേടി പോവുക. മൂന്ന്, എനിക്കെല്ലാം അറിയാം, ഞാൻ മിടുക്കൻ എന്ന് ഭാവിച്ച് ആരോടും ചോദിക്കാതെ സ്വയം മാത്രം തീരുമാനമെടുത്ത് നടപ്പാക്കുക. നാല്, തെറ്റുകൾക്ക് മേൽ തെറ്റുകൾ സ്വയം വരുത്തുക. അഞ്ച്, ഒരേ തെറ്റുകൾ ആവർത്തിക്കുക. ആറ്, ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ്, ദൈവം പറഞ്ഞാലും ഞാൻ മാറില്ല എന്ന് പിടിവാശിയോടെ ജീവിക്കുക. പരാജയം ഉറപ്പാക്കാം. ഞാൻ എൻ്റെ ചൂണ്ടുവിരൽ ഒന്ന് മുന്നോട്ട് ചൂണ്ടി, ദൈവമേ, മൂന്ന് വിരൽ എന്നെ നേരെ ചൂണ്ടുന്നു. ഇനി പൈസ ഉണ്ടാക്കാൻ, ജീവിതത്തിൽ വിജയിക്കാൻ എന്ത് ചെയ്യണമെന്ന് നോക്കാം. ഒന്ന്, stop doing many things, start doing one thing. പല വള്ളത്തിൽ കാല് ചവിട്ടുന്നത് മാറ്റി ഒറ്റ വള്ളത്തിൽ യാത്ര ചെയ്യുക. വിശദമാക്കാം. ആദ്യം ഒരു കടലാസും പേനയും എടുക്കുക. എടുത്തല്ലോ. ജീവിതത്തിൽ വിജയിക്കാനായി നിങ്ങൾ ഇതുവരെ ചെയ്ത അല്ലെങ്കിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും അതിൽ എഴുതിയിടുക. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് ഓർഡറിൽ. അതായത് കഴിഞ്ഞ കുറേ വർഷങ്ങളായി നിങ്ങൾ പലതും ശ്രമിച്ചു. എന്തൊക്കെയാണ് ശ്രമിച്ചത്? ഇപ്പോഴും എന്തൊക്കെയാണ് ചെയ്യുന്നത്? അതല്ല എങ്കിൽ ഇനി ചെയ്യാനായി എന്താണ് നിങ്ങളുടെ മനസ്സിലുള്ളത്? വിജയിച്ചോ പരാജയപ്പെട്ടോ ഒന്നും നോക്കണ്ട, മുൻവിധിയില്ലാതെ വെറുതെ എഴുതുക. എഴുതിയല്ലോ.
ഇതെല്ലാം നല്ലതാണോ? യെസ്. ഇതെല്ലാം വിജയിക്കുമോ? യെസ്. ഇപ്പോൾ നിങ്ങൾ പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ ഏത് വിജയിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും എല്ലാം വിജയിക്കും. പക്ഷേ വെറും ഒരു ബോഡി, രണ്ട് കൈ, രണ്ട് കാൽ മാത്രമുള്ള എനിക്ക് ഇതിൻ്റെ എല്ലാം പുറകെ ഓടി തളരാനാണോ, അതോ ഇതിൽ ഏറ്റവും നല്ലതെന്ന് തോന്നുന്ന, ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും പൈസ ഉണ്ടാക്കും എന്നുറപ്പുള്ള, ഇപ്പോൾ ചെയ്യാൻ അറിയില്ല എങ്കിലും വേണമെങ്കിൽ ചെയ്യാൻ വഴി ഉണ്ടാക്കാമെന്ന് തോന്നുന്ന ഒരെണ്ണം മാത്രം സെലക്ട് ചെയ്യുന്നതാണോ ബുദ്ധി? അതായത് ഏതിലാണോ കൂടുതൽ വിജയസാധ്യതയുള്ളത് അതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണോ, അതോ കിട്ടുന്ന എന്തിലും കൈയിട്ട് നോക്കുന്നതാണോ ബുദ്ധി? രണ്ട്, do what we do for a long time. അക്കരപ്പച്ച തേടി പോകാതെ അറിയാവുന്ന കയ്യിലുള്ള എന്തോ അതിൽ നൂറ് ശതമാനം ശ്രദ്ധിക്കുക. കപ്പലണ്ടി വിറ്റ് പൈസ ഉണ്ടാക്കാമോ? റൂഫിംഗ് ചെയ്ത് പൈസ ഉണ്ടാക്കാമോ? പ്ലംബിംഗ്, ഇലക്ട്രീഷ്യൻ പണി ചെയ്ത്, വണ്ടി വാടകയ്ക്ക് കൊടുത്ത്, കാർപ്പൻട്രി ചെയ്ത്, മെയ്സൺ ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കാൻ പറ്റുമോ? ഇല്ല എന്ന് പറയും മുമ്പ് ഇതിലൊക്കെ തുടങ്ങി വൻ വിജയമായ ആളുകൾ ഈ ലോകത്തിലുണ്ട് എന്ന സത്യം അറിയുക. This old house എന്ന പേരിൽ ഒരു അമേരിക്കൻ ടി വി ഷോയുണ്ട്. ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കൂ. ഒരു പ്ലംബറാണ് ഹീറോ. റെയ് ക്രോക്ക് എന്ന പേര് കേട്ടാൽ പലർക്കും അറിയില്ല. എന്നാൽ മക്ഡൊണാൾഡ് അറിയാം. ഒരു സാധാരണ മനുഷ്യൻ ഒരു ചെറിയ തെരുവിൽ ഒതുങ്ങുമായിരുന്ന ഒരു കോൺസെപ്റ്റ് ലോകത്തിൽ എങ്ങനെ വിജയിപ്പിച്ചു എന്ന കഥ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കാം. Patanjali Ayurved, Amul, Flipkart, Infosys, H C L Technologies ഇതൊക്കെ ഒന്നുമില്ലായ്മയിൽ തുടങ്ങി മാസ്മരിക വിജയം കാണിച്ചു തന്ന മനുഷ്യരുടെ കഥയാണ്. എന്താണിവർ വ്യത്യസ്തമായി ചെയ്തത്? വളരണം എന്ന ആഗ്രഹത്തോടെ അറിയുന്ന ചെയ്യുന്ന ജോലി ഒരു ബിസിനസ്സായി കണ്ട് വേണ്ട ആളെ കൂടെ കൂട്ടി വേണ്ടത്ര പുറം ജോലികളെടുത്ത് ഒരു സംരംഭമാക്കി വളർത്തി അതിൻ്റെ കൂടെ വളർന്നു. പല ആളുകളും പരാജയപ്പെടാൻ പ്രധാന കാരണം അവർ ഒന്ന്, രണ്ട്, മൂന്ന് ഇങ്ങനെ പലതും മാറി മാറി കുറച്ചു നാൾ ചെയ്തു. ഒന്ന് പരാജയപ്പെടുമ്പോൾ അത് വിട്ട് മറ്റൊന്ന് നോക്കി, അതും പരാജയപ്പെടുമ്പോൾ മറ്റൊന്ന് നോക്കി, ഒന്നിലും ഉറയ്ക്കാതെ പരാജയം വിലയ്ക്ക് വാങ്ങുന്നു. അതിനു പകരം ഫോക്കസ്ഡായി ദീർഘകാലം ഒന്നിൽ തുടരൂ, പലതും മാറുന്നത് കാണാൻ പറ്റും. പക്ഷേ ഏതാണ് ആ ഒരെണ്ണം? ഏറ്റവും കൂടുതൽ സാമ്പത്തിക വളർച്ച നൽകുന്ന ഏതോ അത്, അതുമാത്രം.
ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പലതുണ്ടെങ്കിൽ അടുത്ത തൊണ്ണൂറ് ദിവസം കൊണ്ട് ഓരോന്നായി ഒഴിവാക്കുക. ഒന്നിൽ ഫോക്കസ് ചെയ്യുക. അത് കൂടുതൽ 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 ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ചെയ്ത് ചെയ്ത് ആരെക്കാളും നന്നായി ആ കാര്യം ചെയ്യാവുന്ന അവസ്ഥയിലെത്തുക. വിജയിക്കും വരെ തുടരുക. നമ്മൾ വിജയിക്കും. മൂന്ന്, don't become your own adviser. Get help from others. എനിക്കെന്തറിയില്ല, അതെനിക്കറിയില്ല എന്ന സത്യം ഈഗോ ഇല്ലാതെ അക്സെപ്റ്റ് ചെയ്യുക. ഈ ദുനിയാവിലുള്ള എല്ലാത്തിനെയും പറ്റി അറിയാവുന്ന ഒരാളെ ഒരിടത്തും കിട്ടില്ല. എന്നാൽ ഓരോ വിഷയവും നന്നായി അറിയാവുന്ന ഒരാളെ കിട്ടാൻ ഒരു പാടുമില്ല. ഓരോ ഫീൽഡിലും ആ ഫീൽഡ് നന്നായി അറിയാവുന്ന ഒരാളെ കണ്ടെത്തി ഉപദേശം തേടുക. ഇന്നു മുതൽ സ്വയം ഗുരുവാവില്ല എന്നുറപ്പിക്കുക. നാല്, open your eyes and observe others. ഒരിക്കൽ എൻ്റെ ചെന്നൈയിലുള്ള ഒരു സുഹൃത്ത് പറഞ്ഞ നല്ലൊരു ഉദാഹരണം ഇന്നും ഓർമ്മയിലുണ്ട്. നമ്മൾ ഒരു ട്രെയിനിങ്ങിന് പോകുമ്പോൾ രണ്ട് കാര്യം പഠിക്കാം. ഒന്നുകിൽ ഒരു നല്ല ട്രെയിനിങ് എങ്ങനെ ചെയ്യാമെന്ന് പഠിക്കാം, ഇല്ല എങ്കിൽ ഒരു മോശം ട്രെയിനിങ് എങ്ങനെ ചെയ്യാം എന്നും പഠിക്കാം. എത്ര ശരി അല്ലേ? പഠിക്കേണ്ടവന് ഉറുമ്പിൽ നിന്ന് പോലും പഠിക്കാമെന്ന് സാരം. അഞ്ച്, make a mistake only once. ഒരിക്കൽ മൗറീഷ്യസിൽ ഞാൻ സ്റ്റേജിൽ സംസാരിക്കുമ്പോൾ ഇങ്ങനെ പറഞ്ഞു, making a new mistake is progress, but repeating the same mistake again and again and becoming a master of mistakes is foolishness. ഉടൻ എൻ്റെ പ്രിയപ്പെട്ട ഒരു സുഹൃത്ത് ഇങ്ങനെ തിരുത്തി, no, it is not stupid nor foolishness, it is moronic. ആരാണ് moron? Stupid at the highest level. അടിപൊളി എക്സാമ്പിൾ അല്ലേ? അതെ, അറിയാത്ത എന്തോ ചെയ്തു, തെറ്റി, അത് പുരോഗതി. വീണ്ടും അത് തന്നെ ചെയ്ത് ചെയ്ത് മുന്നോട്ട് പോയാൽ മോറോണിക്. വിഷമത്തോടെ ഒരു സത്യം പറയട്ടെ, ഇന്ന് പലരും ഇത് മാത്രമാണ് ചെയ്യുന്നത്. എങ്ങും എത്തിക്കില്ല എന്നറിഞ്ഞുകൊണ്ട് ഇന്നലെ ചെയ്തത് വർഷങ്ങളായി വീണ്ടും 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 ആവർത്തിക്കുന്നു. ഒരു മോറോണായി ജീവിച്ചു മരിക്കുന്നു. മൂന്നാമത്തെ തലം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിജയി. ഇതുവരെ പറഞ്ഞതെല്ലാം ഞാൻ കഴിഞ്ഞ ദിവസം കണ്ട ഒരു വീഡിയോയിൽ നിന്നെടുത്ത ഈ ഇമേജ് ഉപയോഗിച്ച് പെട്ടെന്ന് മനസ്സിലാക്കാം. അൺഇൻഫോംഡ് ഓപ്റ്റിമിസം. ഇവിടെയാണ് നമ്മളെല്ലാവരും തുടങ്ങുന്നത്. വിജയിക്കും എന്ന ശുഭപ്രതീക്ഷ, ഉറപ്പില്ലാത്ത ഒരു വിശ്വാസം. ഞാൻ ഈ വീഡിയോയിൽ അത് വളരെ നന്നായി പറഞ്ഞിരുന്നു. അൺകോൺഷ്യസ്ലി ഇൻകോമ്പറ്റൻറ്റ്.
വീഡിയോ കാണാത്തവർ കാണുക, നന്നായി മനസ്സിലാവും. ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. Informed pessimism, consciously incompetent. മുന്നോട്ട് പോകവേ ഒരു സത്യം തിരിച്ചറിയുന്നു, ഇതെളുപ്പമല്ല, വല്ലാത്ത പ്രൈസ് പേ ചെയ്യേണ്ടി വരുന്നു. പതുക്കെ നിരാശ, പരാജയബോധം ഇവ വന്നു തുടങ്ങുന്നു. പലരും ഇവിടെ ഉപേക്ഷിക്കുന്നു. Informed optimism, consciously competent. ഇപ്പോഴും ഈ വീഡിയോ കാണുന്ന താങ്കളെപ്പോലെയുള്ളവർ കാര്യം മനസ്സിലാക്കി തിരുത്തി മുന്നോട്ട് പോകുന്നു. And finally achievement, unconsciously competent. സുനിശ്ചിതമായ വിജയം കൈവരുന്നു. ആറ്, always grow and challenge beliefs. മുമ്പൊക്കെ എനിക്ക് പലപ്പോഴും തോന്നിയിരുന്ന ഒരു കാര്യമുണ്ട്. വീഡിയോ കാണുന്നു, ബുക്ക് വായിക്കുന്നു, ഓഡിയോ കേൾക്കുന്നു, എല്ലാം വെറും തിയറി. ഈ തിയറി കേട്ട് കേട്ട് മടുത്തു, ആരും പ്രാക്ടിക്കൽ പറഞ്ഞു തരുന്നില്ല. ഇത് പറഞ്ഞപ്പോൾ എൻ്റെ ഗുരു തന്ന ഉപദേശം കേൾക്കണോ? കുഞ്ഞെ, തിയറി അറിവാണ്, പ്രാക്ടിക്കൽ അത് സ്വയം ചെയ്തു നോക്കി തെറ്റുവരുത്തി തിരുത്തി മുന്നോട്ട് വളരാൻ, അതായത് ഗ്രോ ഫോർവേഡിനുള്ള നമ്മുടെ മിടുക്കും കഴിവുമാണ്. നിനക്ക് വേണ്ടി അത് മറ്റൊരാൾ എങ്ങനെ ചെയ്യും? കാരണം നിന്റെ ചിന്തയല്ല മറ്റൊരാളുടേത്, നീ ചെയ്യുന്ന രീതിയല്ല വേറെ ഒരാൾക്ക്. അതിനാൽ പ്രാക്ടിക്കൽ നിന്റെ മാത്രം ഉത്തരവാദിത്തമാണ്. സുഹൃത്തെ, വിജയത്തിലേക്കുള്ള പാത ഒരു ചോക്ലേറ്റ് പോലെ വായിൽ കിടക്കുവോളം മധുരം തരുന്ന ഒന്നല്ല, ഒരു ഒറ്റമൂലി ഷോർട്ട് കട്ട് മരുന്നുമല്ല. ആയിരുന്നുവെങ്കിൽ ഈ ലോകം എത്ര വിഭിന്നമായേനെ. അറിയാവുന്ന എന്തിലും അവസരം കണ്ടെത്തുന്നവനാണ് വിജയി. ചെയ്യുന്നതെന്തും വിജയിപ്പിക്കുന്നവനാണ് വിജയി. ചെയ്യാൻ പറ്റുന്ന അവസരങ്ങൾ കണ്ടെത്തുന്നവനാണ് വിജയി. കണ്ടെത്തിയ അവസരത്തെ വിജയിപ്പിക്കുന്നവനാണ് വിജയി. വിജയിക്കാൻ വേണ്ട ഗട്ട്സ് ഉള്ളവൻ മാത്രമാണ് വിജയി. ഇപ്പോഴും വിശ്വാസമായില്ലേ? ഒരു പരീക്ഷണം നടത്തി ഈ വീഡിയോ നിർത്താം. ദയവായി ഒന്ന് കണ്ണടയ്ക്കൂ. അയാൾ ഒരു വിജയിയാണ് എന്ന് നിങ്ങൾ കരുതുന്ന ഒരാളെ മനസ്സിലോർക്കൂ. എനിക്കറിയാം അത് അവന് പറ്റും എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് കണ്ണടച്ച് കൈ ഉയർത്തി അയാളിലേക്ക് നിങ്ങളുടെ വിരൽ ചൂണ്ടൂ. പതുക്കെ കണ്ണു തുറന്ന് ആ ചൂണ്ടിയ കൈയിലേക്ക് ഒന്ന് മനസ്സിരുത്തി നോക്കൂ. മൂന്ന് വിരൽ എവിടേക്കാണിപ്പോൾ ചൂണ്ടിയിരിക്കുന്നത്? അയാളാണ് വിജയി, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിജയി. Thank you very much and have a blessed two thousand twenty four.